അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരിൽ നിന്നൊക്കെയും മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. എഴുപത്തിയഞ്ച് പത്ത് അറുപത് ഈ നമ്പർ കുറിച്ചു വെക്കുക. നിങ്ങളുടെ ജഗ്ഗിൽ, സമീപത്തുള്ള ജഗ്ഗിൽ പതിപ്പിച്ചിട്ടുള്ള ക്യു ആർ കോഡിന്റെ താഴെ ഈ നമ്പറുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കുടുംബങ്ങളിൽ മരണപ്പെട്ടാൽ അവരുടെ പേരുവിവരങ്ങൾ ഇവിടെ നൽകുമ്പോൾ വെള്ളിയാഴ്ചകളിൽ ആയിരക്കണക്കിന് സാദാതീങ്ങളും ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും മുഖ്ലിസീങ്ങളായ വിശ്വാസികളും ഉൾക്കൊള്ളുന്ന ജനാസ നിസ്കാരം ഇവിടെ നിർവഹിക്കപ്പെടും. മതപരമായ കാര്യങ്ങളിൽ, വിശ്വാസപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ മറുപടി നൽകപ്പെടും. മറ്റ് ജാമിഉൽ ഫുതൂഹ് കേന്ദ്രീകരിച്ച് നടക്കുന്ന മജ്ലിസുകളുടെ വിവരങ്ങൾ ഇങ്ങനെ തുടങ്ങി മതപരമായ കാര്യങ്ങൾക്കെല്ലാം ആ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ നൽകുന്ന സ്വതക്കകൾ ഒരിക്കലും പാഴായി പോവുകയില്ല. അതുകൊണ്ട് ആ നമ്പർ നിങ്ങൾ കുറിച്ചു വെക്കുക. നിങ്ങളുടെ സന്തോഷങ്ങളിലും നിങ്ങളുടെ സങ്കടങ്ങളിലും ഇവിടെ ഓടിയെത്തിയാൽ ഇവിടെ പരിഹാരമുണ്ട്. നിങ്ങളുടെ സന്തോഷവേളകളിൽ ഇവിടെ സ്വതക്കകൾ നൽകാം. നിങ്ങളെപ്പോലെയുള്ള കറകളഞ്ഞ വിശ്വാസികൾ നൽകിയ സ്വതക്കയുടെ ഫലമാണിത്. ഒരുപാട് വിശ്വാസികൾ ഈ ജാമിഉൽ ഫുതൂഹിലേക്ക് നിറഞ്ഞ സംഭാവനകൾ നൽകി. അതുകൊണ്ട് ഇന്ന് ഈ പള്ളി ഇവിടെ തല ഉയർത്തി നിൽക്കുകയാണ്. അള്ളാഹുവേ, ഇതിന് സാരഥ്യം വഹിച്ച വന്യരായ ഖമറുൽ ഉലമാ ഉസ്താദ് അവർകൾ, വന്യരായ ഹക്കീം ഉസ്താദ് അവർകൾ തുടങ്ങിയ.